പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മാന്നാർ പുത്തൻപള്ളി മദ്രസയിലും കുരട്ടിക്കാട് ഹിദായത്ത് സിബിയൻ മദ്രസയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മാന്നാർ പുത്തൻപള്ളി മദ്രസയിൽ നടന്ന പ്രവേശനോത്സവം മാന്നാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി ഉദ്ഘാടനം ചെയ്തു. കുരട്ടിക്കാട് ഹിദായത്ത് സിബിയൻ മദ്രസയിൽ ഹാജി ഇക്ബാൽ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മാന്നാർ പുത്തൻപള്ളി മദ്രസയിലും കുരട്ടിക്കാട് ഹിദായത്ത് സിബിയൻ മദ്രസയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
മദ്രസ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ച് പറയുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കേൾക്കുന്നവനെങ്കിലുമാകണം. ഇതിന് മൂന്നും മൂന്നിനും കഴിഞ്ഞില്ല എങ്കിൽ നീ ആ പരിശുദ്ധമായ ഇൽമിനെ ഇഷ്ടപ്പെടുന്നവനെങ്കിലുമായി മാറണം. ഒന്നാമത്തെ ഒരു വിഭാഗത്തെ നമ്മളാരും പണ്ഡിതന്മാരല്ലല്ലോ, നമ്മളൊക്കെ മുത്തഅല്ലിമീങ്ങളാണ്, അല്ലെങ്കിൽ മുസ്തമീങ്ങളാണ്, അല്ലെങ്കിൽ ഈ പരിശുദ്ധ ദീനിനെ അതിന്റെ ഇൽമുകളെ ഇഷ്ടപ്പെടുന്നവരാണ്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നാം നമ്മളെ മക്കളെ നാളേക്കുള്ളൊരു നല്ല സമൂഹമായി വാർ
സ്വാഗത പ്രാസംഗികൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മദ്രസ വിദ്യാഭ്യാസവും നമ്മുടെ ഈ കാലഘട്ടത്തിൽ അത് ഉയർത്തിക്കൊണ്ട് പോകണം. അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടത് മാതാപിതാക്കളാണ്. സത്യത്തിൽ മാതാപിതാക്കളുടെ ഒരു ഹാജർ ഇവിടെ വളരെ കുറവാണ്. വിദ്യാർത്ഥികളാണ് കൂടുതൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ചില കാര്യങ്ങൾ ജമാഅത്ത് പരിപാലന സമിതിക്കും അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ
ദീനി ഉലൂമുകളും അതൊക്കെ നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ദുനിയാവിൽ നിന്ന് രക്ഷപ്പെട്ട് ആഖിറത്തിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മദ്രസയിൽ പഠിക്കുന്നത്. ആ ഒരു നീയത്ത് നമുക്ക് വേണം. ചിലയിടത്തൊക്കെ ഭയങ്കര മത്സരമാണ്, ഇവിടെ പിന്നെ അങ്ങനെയില്ല. പരീക്ഷയ്ക്ക് വലിയ മാർക്ക് കിട്ടണം, ഡിസ്റ്റൻഷൻ കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ മത്സരം നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലതന്നെ, പക്ഷേ എങ്കിലും നീയത്ത് നല്ലതായിരിക്കണം. അള്ളാഹുവെ, എൻ്റെ മക്കളെ ഞാൻ മദ്രസയിൽ വിട്ട് പഠിപ്പിക്കുന്നത് അവരുടെ സ്വഭാവം നന്നാകാൻ, അവരുടെ വ്യക്തിത്വം നന്നാകാൻ, അവരുടെ രീതികൾ നന്നാകാൻ, അവർ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ. മാതാപിതാക്കൾ രക്ഷിക്കുകയും അവരോട് നല്ല വാക്കുകൾ പറയുകയും അവരെ കാരുണ്യത്തോടെ നോക്കുക.
വളരെ സന്തോഷത്തോടെ എത്തിയിട്ടുള്ള എത്തി
നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളിലധികവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലാണ് പഠിക്കുന്നതെന്ന് നമുക്കറിയാം. ഒരു സ്കൂളിലെ തന്നെ വാഹനങ്ങൾ ഒന്നിലധികം പ്രാവശ്യം ഒരു മേഖലയിലൂടെ സർവീസ് നടത്തും.
ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന ഒരു സൽക്കർമ്മമായി നമ്മൾ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
മാന്നാർ പുത്തൻപള്ളി മദ്രസയിൽ നടന്ന പ്രവേശനോത്സവം മാന്നാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബാദ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരക്കൽ അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ ഷഹീർ ബാഖവി സ്വാഗതം പറഞ്ഞു. ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ്, ജമാഅത്ത് ഭാരവാഹികളായ അബ്ദുൽ കരീം കടവിൽ, സലിം മണപ്പുറത്ത്, ഷാജഹാൻ എം എച്ച്, മദ്രസ അധ്യാപകരായ അമീർ സുഹരി, നിസാർ വിയപുരം, ആഷിഖ് ഹുമൈദി, നിഷാദ് സൈനി എന്നിവർ സംസാരിച്ചു. കുരട്ടിക്കാട് ഹിദായത്ത് സിബിയാൻ മദ്രസയിൽ ഇക്ബാൽ കുഞ്ഞ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. റഷീദ് പടിപ്പുരക്കൽ അധ്യക്ഷനായി. മുഹമ്മദ് നിസാമുദ്ദീൻ നൈമി, ഷമീർ ബാഖവി എന്നിവർ നേതൃത്വം നൽകി. C D net news, Mannar.